അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ജീവിക്കാനായിട്ട് ഒരു ധൈര്യം വേണം. ഒരു യാത്ര നടത്താനല്ലേ, ഒരു ഒരു കാര്യത്തിൽ വിജയിക്കണമെങ്കിൽ. കുഞ്ഞുമക്കൾ നീറ്റ് എക്സാമിന് വേണ്ടി ഒരുങ്ങുന്ന സമയമല്ലേ, അഞ്ചാം തീയതി എക്സാം ആയിരുന്നല്ലേ. പല പരീക്ഷകൾക്ക് ഒരുങ്ങുന്ന കുഞ്ഞുങ്ങൾ നല്ല മാർക്കൊക്കെ ഇടുന്നു, പക്ഷെ പേടിയെ വന്നൊന്ന് വാവിട്ട് നിലവിളിക്കുക. അതുപോലെ ദൈവത്തിൻ്റെ ദാനമാണ് ഈ ധൈര്യം എന്നുള്ളത്, ഒരു gift of the Holy Spirit. അപ്പം പരിശുദ്ധാത്മാവിന് ഒരു ധൈര്യം ജീവിക്കാൻ, ഒരു പുരോഹിതനാണ് തീർച്ചയായും, ഒരു സന്യാസിനിയാണ്, നല്ല ധൈര്യം വേണം. എന്ത് കാര്യത്തിനും ഒരു വണ്ടി ഓടിക്കണമെങ്കിൽ ധൈര്യം വേണ്ടേ, ഒരു ബിസിനസ് നടത്തണമെങ്കിൽ ധൈര്യം വേണം, നല്ലൊരു ടീച്ചറായിട്ടിരിക്കണമെങ്കിൽ ധൈര്യം വേണ്ടേ, എന്തിനും വേണം. ഒരു നല്ലൊരു അമ്മയായിട്ട് ജീവിക്കണമെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് പോകാൻ ഒരു ധൈര്യം വേണം. പല കുടുംബങ്ങളിലും ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഭാര്യ അല്ലെ ഭർത്താവൊക്കെ നഷ്ടപ്പെട്ട് കഴിയുമ്പം ആ കുടുംബം മുന്നോട്ട് പോകുന്നത് ഒരു ധീരയായ സ്ത്രീ അല്ലെ ഒരു ധീരനായ യുവാവ് അങ്ങനെ നിന്ന് മുമ്പോട്ട് പോവുക. അവർ കീഴ്പ്പെടുത്തുന്ന ലോകങ്ങൾ ഒരുപക്ഷെ നമ്മളെപ്പോലും വിസ്മയിപ്പിക്കുന്ന കാര്യങ്ങൾ അവരവരുടെ ജീവിതത്തിൽ ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചത് ബാക്കിയാണ് യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം. എന്നാൽ അവൻ്റെ സഹോദരന്മാർ തിരുനാളിന് പോയതിനു ശേഷം അവനും പോയി, പരസ്യമായല്ല രഹസ്യമായി. സമയത്തിന് വേണ്ടി കാത്തിരുന്ന ഈശോയ മരണത്തിലേക്കാണ് പോകുന്നതെന്നറിയാം. അവൻ കർത്താവിൻ്റെ സിഗ്നൽ കിട്ടി പോവുക. പരസ്യമായിട്ട് പോയില്ല, രഹസ്യമായിട്ട് പോയി. അവൻ എവിടെയെന്ന് അന്വേഷിച്ചുകൊണ്ട് യഹൂദർ തിരുനാളിൽ അവനെപ്പറ്റി അന്വേഷിച്ചു കൊണ്ടിരുന്നു. തിരുനാൾ പകുതിയായപ്പോൾ യേശു ദേവാലയത്തിൽ ചെന്ന് പഠിപ്പിച്ചു തുടങ്ങി. പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. രഹസ്യമായിട്ട് പോയവൻ അവൻ അവൻ ക്രിസ്തുവാ, അവൻ ദൈവപുത്രനാ, അവന് പിൻവാങ്ങി നിൽക്കാൻ പറ്റത്തില്ല, അവന് ഭീരുവായിട്ട് നിൽക്കാൻ പറ്റില്ല. അവൻ ജനത്തെ കണ്ടപ്പോൾ അല്ലേ, ഇടയനില്ലാത്ത ആടുകളെ പോലെ തോന്നി എന്നൊക്കെ പറയുന്നില്ലേ. ജനത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ ദേവാലയത്തിൽ ചെന്ന് പഠിപ്പിച്ചു തുടങ്ങി. ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ ഇവന് ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി എന്ന് പറഞ്ഞ് യഹൂദ വിസ്മയിച്ചു. ഒരു ധൈര്യത്തിലൊരു ചുവട് വെക്കുമ്പം നിനക്ക് വേണ്ട ജ്ഞാനം നിന്റെ ദൈവം തരും. മക്കളൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് കൂളായിട്ട് പോകുന്ന കണ്ടിട്ടില്ലേ? ഒരു ഭാഷ ജർമ്മനിക്ക് വെറുതെ അങ്ങ് പോയിരിക്കുക. എന്തൊരു ധൈര്യമാണ് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ. നമുക്ക് അവർക്ക് അവിടെ ചെന്ന് കഴിയുമ്പം വേണ്ടത് ദൈവം കൊടുക്കുന്ന കാണാൻ പറ്റും. നമ്മളെ വിസ്മയിപ്പിക്കുന്നൊരു കാര്യം, നീ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാൽ, ദൈവം അയച്ചൊരു കാര്യത്തിന് വേണ്ടി നീ ഇറങ്ങിയെങ്കിൽ അതിന് വേണ്ട അഭിഷേകം ദൈവം നിനക്ക് തരും. വീണ്ടും അവൻ വിസ്മയിപ്പിച്ചു. അത് ദൈവ ധൈര്യം വിസ്മയിപ്പിക്കും മറ്റുള്ളവർ അല്ലേ? അവൻ എന്തൊരു ധൈര്യമാണെന്ന് പറയത്തില്ലേ? എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്ന് ചോദിക്കത്തില്ലേ? ഈശോ ഉത്തരം കൊടുക്കുക, എൻ്റെ പ്രബോധനം എൻ്റെ സ്വന്തമല്ല, എന്നെ അയച്ചവൻ്റേതത്രേ. അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ മനസ്സുള്ളവൻ ഈ പ്രബോധനം ദൈവത്തിൽ നിന്നുള്ളതോ അതോ ഞാൻ സ്വമേധയാ നൽകുന്നതോ എന്ന് മനസ്സിലാക്കും. നോക്കിയേ, ഇതെൻ്റെ അല്ല, ക്രെഡിറ്റ് ഈശോയ്ക്കില്ല. ഈശോ ഇങ്ങനെ പിതാവിൻ്റെ സ്നേഹം ഇങ്ങനെ വാരിക്കോരി കൊടുത്തുകൊണ്ട് നിൽക്കുക. പിതാവിൻ്റെ പ്രകാശം വാരിക്കോരി കൊടുത്തുകൊണ്ട് ഈശോ പറഞ്ഞു, എൻ്റെ പ്രബോധനം ഇല്ല, ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്, ഇതൊക്കെ എനിക്കറിയാമായിരുന്നില്ല, ഇത് പിതാവ് എനിക്ക് തന്നതാ. ദൈവമക്കളെ, ജീവിതത്തിൽ ഒന്നുമില്ലെന്നൊക്കെ പറയുമ്പോഴേ പിതാവിന് തരാനുണ്ടെന്ന് ഓർത്തണം. ഒന്നുമില്ലാത്തൊരു പൈതലാണ് നീയെങ്കിൽ നീ ദൈവത്തിൽ ആസ് അതാ പറയുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന ഒരു വ്യക്തിക്ക് അത് ദൈവം വേണ്ട വിധം കൊടുത്തുകൊള്ളും. ദൈവമേ, അങ്ങയുടെ ഇഷ്ടം നിരന്തരം നിറവേറ്റുവാൻ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അഭിഷേകങ്ങളും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങുവാൻ കർത്താവെ കരം നീട്ടി അനുഗ്രഹിക്കണം. കുഞ്ഞു മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.